ആലപ്പുഴയിലെ ചാരുമൂട്ടിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും മർദ്ദനത്തിനിരയായ കുഞ്ഞിനെ കാണാൻ മന്ത്രി ശിവൻകുട്ടി എത്തിയിരുന്നു. ആ കുഞ്ഞുമോളെ നേരിൽ കണ്ടപ്പോൾ മനസ്സിൽ ഒരുപാട് വേദന തോന്നി. ഈ സംഭവത്തിലും ആഘാതത്തിലും നിറഞ്ഞ ചിരിയോടെയാണ് അവൾ എന്നോട് സംസാരിച്ചതെന്നാണ് മന്ത്രി പറയുന്നത്. സംസാരിക്കുന്നതിന്റെ ഇടയിൽ വാപ്പിക്ക് ഒരു ചെറിയ തെറ്റുപറ്റിപ്പോയതാണ്, എന്റെ വാപ്പിയോട് ക്ഷമിക്കണം എന്ന കുഞ്ഞ് നിഷ്കളങ്കമായി പറയുമ്പോൾ സ്നേഹമെന്ന വികാരം എത്രത്തോളം ശക്തമാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിൽ അവൾക്ക് താങ്ങും തണലുമായി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകി. സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറയുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അച്ഛനും രണ്ടാനമ്മയും ഇപ്പോഴും ഒളിവിലാണ്. ആദിക്കാട്ട് കുളങ്ങര കഞ്ചിക്കോട് പൂർണ്ണതടത്തിൽ അൻസാർ, രണ്ടാം ഭാര്യ ഷെഫീന എന്നിവരാണ് ഒളിവിൽ പോയത്. ഇരുവരും അവരുടെ ഫോൺ ഓഫാക്കിയാണ് കടന്നു കളഞ്ഞത്. ഇവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. ഇവരുടെ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. കുട്ടി അമ്മുമ്മയോടൊപ്പം അവരുടെ ബന്ധുവീട്ടിലാണ് ഉള്ളത്. ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. ആദിക്കാട്ടുകുളങ്ങരയിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെയാണ് പിതാവും രണ്ടാനമ്മയും ചേർന്ന് മർദ്ദിക്കുന്നത്. കുട്ടിയുടെ മുഖത്തുൾപ്പെടെ അടിയേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ തിരക്കിയപ്പോഴാണ് ഈ വിവരം പുറത്തറിഞ്ഞത്. കുഞ്ഞിനെ സംസ്ഥാന സർക്കാർ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞ മന്ത്രി ശിവൻകുട്ടി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുരക്ഷാമിത്രം എന്ന പുതിയ കർമ്മ പദ്ധതിയും പ്രഖ്യാപിച്ചു. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമഗ്ര കർമ്മ പദ്ധതിയാണ് സുരക്ഷാമിത്രം. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കില്ല. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത്. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി നടത്തിപ്പിനും പരിശീലനത്തിനുമായി ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സെന്റർ ഫോർ ചൈൽഡ് ഡെവലപ്മെന്റിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ കുട്ടിക്ക് അമ്മൂമ്മയുമായുള്ള അമിതമായ അടുപ്പമാണ് പിതാവും രണ്ടാനമ്മയും മർദ്ദിക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് സൂചന. രണ്ടു മാസം മുമ്പാണ് കുട്ടിയും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു. കുട്ടിയുടെ പിതാവ് അൻസാറിന്റെ കുടുംബ വീടിനോട് ചേർന്നുള്ള താഴത്തെ പറമ്പിലാണ് ഇവരുടെ പുതിയ വീട്. മാതാപിതാക്കൾ, അൻസാറിന്റെ കുടുംബം, അനുജന്റെ കുടുംബം തുടങ്ങിയവരെല്ലാം ഒരുമിച്ചാണ് പഴയ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർ പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും അതിന്റെയൊക്കെ ബഹളം കേട്ടിരുന്നെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അൻസാറിന്റെ മാതാവും കുട്ടിയും രാത്രി ഉറങ്ങാനായി പുതിയ വീട്ടിൽ പോകുമായിരുന്നു. എന്നാൽ അൻസാറിന്റെ ഭാര്യയുമായി വഴക്കുണ്ടായതോടെ ഇവരുടെ അമ്മൂമ്മ ആ വീട്ടിലേക്ക് പോകാതെയായി. അപ്പോൾ കുട്ടി ഉറങ്ങിയിരുന്നത് അച്ഛനും രണ്ടാനമ്മയ്ക്കും ഒപ്പമായിരുന്നു. എങ്കിലും അമ്മൂമ്മയുമായി ഈ കുട്ടി അടുപ്പം തുറന്നത് ഇവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അമ്മയില്ലാത്ത ഈ കുട്ടിയെ ഏഴ് ദിവസം പ്രായമുള്ളപ്പോൾ മുതൽ നോക്കിയത് ഈ അമ്മൂമ്മയായിരുന്നു. അതിനാൽ അമ്മൂമ്മയോടുള്ള അടുപ്പം കുട്ടിക്ക് ഒഴിവാക്കാനുമായില്ല. ഇതിനിടെ പഴയ വീട്ടിലേക്ക് കുട്ടി പോയതാണ് പ്രകോപനത്തിന് കാരണമായതെന്ന് അയൽക്കാരൻ പറയുന്നു. ഇക്കാര്യം കുട്ടി എഴുതി വച്ച ആ കത്തിലും സൂചിപ്പിക്കുന്നുണ്ട്.